പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നേർമുഖം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലോകപ്രശസ്ത ചിത്രകാരനായ ഡേവിഞ്ചിയുടെ വളരെ പ്രസിദ്ധമായ Monalisa എന്ന പെയിന്റിങ്ങിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു കലാരൂപമാണത്. എന്നാൽ ഇന്ന് ഒരു മനുഷ്യ കുഞ്ഞ് ഒരു ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നു. ഒരു Monalisa, ഒരു 16-കാരി, മധ്യപ്രദേശുകാരിയായ തെരുവിൽ പളുങ്കുമാല വിറ്റ് നടക്കുന്ന ഒരു കുട്ടിയാണ്. അവളിന്ന് പ്രസിദ്ധിയിലേക്ക് ഉയർന്നത് മഹാകുംഭമേളയിൽ ഒരു താരമായതോടുകൂടിയാണ്. അവളുടെ ചിത്രം ഒരു ഫോട്ടോഗ്രാഫർ പകർത്തി അത് സാമൂഹ്യ മാധ്യമങ്ങൾ കൈമാറി കൈമാറി വൈറലായി ഇന്ന് ഏക പ്രശസ്തയായ ഒരു താരത്തെ പോലെ ആയിരിക്കുന്നു Monalisa. ഇതിനകത്തെ ഏറ്റവും വലിയ ഒരു ചിന്തനീയമായ ഒരു കാര്യം അതിനിടയിൽ നടന്ന കുറെ സംഭവവികാസങ്ങളാണ്. നിങ്ങൾക്കറിയാം, ബോച്ചെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മലയാളിയായ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം നമ്മുടെ ബിസിനസ്സുകാർക്കിടയിൽ ജനങ്ങളിൽ വലിയ കൗതുകമുണർത്തിയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രീതികൾ, അദ്ദേഹത്തിൻ്റെ ചില ചപലതകൾ, ചിലപ്പോൾ നമുക്ക് തോന്നും ആളിന് ഒരു സ്വല്പം വട്ടുണ്ടോന്ന് പോലും തോന്നുന്ന തരത്തിലുള്ള പുള്ളിയുടെ രീതികൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ തന്നെയാണ്. അങ്ങനെ ഒരു സ്ഥാപനവും നമ്മൾക്ക് വേറെ അറിവിലില്ല. അതിൻ്റെ മുതലാളി തന്നെ ബ്രാൻഡ് അംബാസിഡർ ആകുന്ന ഒരു രീതി. പക്ഷെ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ പേര് ചുരുക്കി ബോച്ചെ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും തൻ്റെ ബിസിനസ്സിൽ ഒരു പുതുമ സൃഷ്ടിക്കുകയാണ്. സ്ഥാപനങ്ങളുടെ പുതിയ ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഒരു വലിയ പങ്ക് അദ്ദേഹത്തിന് തന്നെയാണ് ഉദ്ഘാടകനായി മാറുന്നതിൽ. അതോടൊപ്പം തന്നെ മറ്റ് അതിഥികളെ ആരെങ്കിലുമൊക്കെ കൂട്ടുമെങ്കിൽ തന്നെയും അദ്ദേഹം അതിനകത്തെ ഒരു പ്രധാന കണ്ണിയായിട്ട് അങ്ങ് മാറുകയാണ്.
ഇപ്പോൾ ബോച്ചെ ഈ മൊണാലിസയെ ഉടൻ തന്നെ ആ കുപ്പയിൽ നിന്ന് പൊക്കിയെടുത്ത മാണിക്കത്തെ പോലെ അവരെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവരികയും കോഴിക്കോട്ടെ ചെമ്മണ്ണൂരിലെ ശാഖ ഉദ്ഘാടനം ചെയ്യിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതൊരു വലിയ പരിപാടിയാക്കി മാറ്റുകയും വലിയ ജനക്കൂട്ടം അവിടെ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മറ്റ് സിനിമാ താരങ്ങളെയൊക്കെ കൊണ്ട് അദ്ദേഹം ചെയ്യിച്ചിരുന്നതിനേക്കാളൊക്കെ വലിയൊരു പരിപാടിയായിട്ട് മാറി. അതുപോലെ ഇന്നത്തെ കാലത്ത് അത്തരത്തിലൊരു വലിയ ബിസിനസ് സ്ഥാപനം ഉദ്ഘാടനം നടത്തണമെങ്കിൽ ഒരു സ്റ്റാറുകളെയൊക്കെ കൊണ്ടുവന്ന് അവർക്ക് വലിയ പ്രതിഫലമൊക്കെ കൊടുത്ത് ചെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ അതിന് മാധ്യമങ്ങളിലൂടെ വലിയ പരസ്യം നൽകുമ്പോഴും ഒക്കെ തന്നെ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടത് കോടികളാണ്. ആ കോടികളുടെ ഭാഗത്താണ് ഏതാണ്ട് 15 ലക്ഷം രൂപ പ്രതിഫലം കൊടുത്തുകൊണ്ട് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ കൊണ്ട് അദ്ദേഹം അത് സാധിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ആ പെൺകുട്ടിയോട് ചെയ്ത ഒരു നന്മ മാത്രമല്ല, അതിനപ്പുറം അദ്ദേഹവും സ്വയം ലാഭിക്കുകയാണ് ചെയ്തത്. ഒരു വലിയ പരസ്യം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിന്റെ നല്ല പരസ്യമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം ഇതിനു മുമ്പ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഉണ്ടായ വിവാദം എല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ്. അദ്ദേഹം കുറെ ദിവസം ജയിലിൽ പോലും കിടക്കേണ്ടി വന്നു. അതുവരെയും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്ന മലയാളത്തിലെ ഒരു വലിയ ഒരു മാദക നടി ഹണി റോസ്, അവരുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നത്. ഈ ഹണി റോസ് എത്രയോ ബോച്ചയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും അത് ഉദ്ഘാടനം ചെയ്യുകയും അതിൽ എല്ലാം ഉല്ലാസത്തോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇഴുകി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, ഈ ബോച്ചയ്ക്ക് ചില വികൃതികളുണ്ട്. അദ്ദേഹം ആരെയും ഉപദ്രവിക്കാറൊന്നുമില്ല, ആരെയും പീഡിപ്പിക്കാറൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ചില ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ജന്മ സ്വഭാവം പോലെയാണ്. അത് അപ്പോഴും ഇപ്പോഴും അദ്ദേഹം തുടരുന്നുണ്ട്, ചില ദ്വയാർത്ഥ പ്രയോഗങ്ങൾ.
അത് ബോച്ചെ ചെയ്യുമ്പോഴാണോ അതൊരു കുറ്റമായി മാറുന്നതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുകയാണ്. നമ്മുടെ കോമഡി ഷോകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളൊക്കെ വളരെ അസഭ്യമായി തോന്നുന്ന, വളരെ ലൈംഗികതയിലുള്ള എത്രയോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കലയുടെ പേരിൽ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹവും പലപ്പോഴും ഒരു തമാശ രൂപത്തിൽ, ഒരു കോമഡി രൂപത്തിൽ ആളുകളെ രസിപ്പിക്കാനൊക്കെ വേണ്ടിയാണ് ഇത് പറയുന്നത്. പക്ഷെ അത് ഒരു വിഷയമായി കഴിഞ്ഞപ്പോൾ അത് തെറ്റായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ എത്രയോ പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ഹണി റോസ് അവസാനം ഒരു നിമിഷം പെട്ടെന്നങ്ങ് തിരിയുകയാണ് ചെയ്യുന്നത്. അതുവരെ തനിക്കിഷ്ടം പോലെ പണം തന്നുകൊണ്ടിരുന്ന ബോച്ചെയെ കുറ്റവാളിയാക്കുകയും അദ്ദേഹത്തെ ജയിലിൽ കയറ്റുകയും ഒക്കെ ചെയ്തു. കേസ് കൊടുത്തു മാത്രമല്ല, മുഖ്യമന്ത്രിയെ വിളിക്കുന്നു, അതുപോലെ നമ്മുടെ പോലീസുകാരുടെ വലിയ ഏമാനം വിളിച്ചു കാര്യം പറയുന്നു. മണിക്കൂറുകൾക്കകം അതിൻ്റെ നടപടികൾ ഉണ്ടാകുന്നു. അങ്ങ് ഒരു ഫോൺ കോൾ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരുത്താവുന്ന ഒരാളായിട്ട് പോലും അങ്ങ് വയനാട്ടിലുണ്ടായിരുന്ന ബോച്ചെയെ എറണാകുളത്തു നിന്ന് പോലീസ് ടീം എത്തുകയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കണ്ടു. നിയമത്തിന് മുമ്പിൽ അയാൾ തെറ്റുകാരനായിരിക്കാം, അത് നടക്കട്ടെ. പക്ഷെ അതിനകത്തുള്ള ഒരു അത്ഭുതം എന്ന് പറയുന്നത്, സാധാരണക്കാരനെ ചിന്തിപ്പിക്കുന്നു എന്ന് പറയുന്നത്, ഇതിനേക്കാൾ വലിയ കുറ്റങ്ങൾ ചെയ്യുന്ന, മനുഷ്യരെ ആക്രമിക്കുന്ന, സ്ത്രീകളെ ആക്രമിക്കുന്ന, സ്ത്രീകളെ പീഡിപ്പിക്കുന്ന തരത്തിലേക്കുള്ള തെറ്റുകൾ ചെയ്യുന്ന പലരും നിയമത്തിന്റെ മുമ്പിൽ ഒരു പരിഹാസമായി കറങ്ങി നടക്കുന്നത് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. കേസെടുത്ത കാര്യങ്ങളിൽ പോലും അവരെ അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്ര ദ്രുതഗതിയിൽ ഈ ബോച്ചെയെ അറസ്റ്റ് ചെയ്തതൊക്കെ. ഇപ്പൊ ബോച്ചയ്ക്ക് അനുകൂലമായും ബോച്ചയ്ക്ക് പ്രതികൂലമായും ഒക്കെ അന്ന് വളരെ കൂടുതൽ ഇതിന് വിമർശനങ്ങൾ ഉണ്ടായതാണ്, ചർച്ചകളൊക്കെ ഉണ്ടായതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഈ ഹണി റോസിനെ പോലുള്ള അങ്ങ് സ്റ്റാർഡത്തിൽ വാഴുന്നവർക്കൊരു പണി കൊടുത്തുകൊണ്ട്, ഒരു പാഠം കൊടുത്തുകൊണ്ടാണ് ബോച്ചയുടെ ഈ നീക്കം ഉണ്ടായത്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ഒരു പാവപ്പെട്ടവളെ കൊണ്ട് പോലും ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യിക്കാനുള്ള തൻ്റേടം കാണിച്ചതിൻ്റെ പിന്നിലെ ആ ഒരു ആർജവം നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ബോച്ചയുടെ നിലപാടുകളെ അത്രത്തോളമൊന്നും നമുക്ക് തള്ളിപ്പറയാനും പറ്റില്ല.
എപ്പോഴും ഒരു കാരുണ്യത്തിൻ്റെ ഹൃദയം, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള ഒരു വലിയ മനസ്സ് എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തികളെ നമുക്ക് അംഗീകരിക്കാതെ വയ്യ. തുടർന്നും ഈ പെൺകുട്ടിക്ക്, ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഔന്നത്യമുണ്ടാകട്ടെ. ഇപ്പോഴത് സിനിമയിലേക്കൊക്കെ പോകുന്നു എന്നൊക്കെയാണ് കേട്ടത്. എങ്കിലും അതിൻ്റെ ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ, നമ്മുടെ നാടിനും നാളെ ഓർക്കാവുന്ന ഒരു അഭിമാനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്കേവർക്കും സന്തോഷപൂർവ്വം നന്ദി പറയുന്നു.